നമസ്കാരം. ഞങ്ങളിന്നൊരു മാവിൻ തൈ നടുന്നത് കാണാം. ഇത് നംഡോക്ക് മായ് എന്ന് പറയുന്ന മാവിനമാണ്. സ്വദേശം തായ്ലൻഡ്. ഇത് കേരളത്തിൽ നന്നായി കായ്ച്ചു കണ്ടിട്ടുണ്ട്. നല്ല കൊല കൊലയായി കായ്ച്ച് കാണാൻ തന്നെ വളരെ ഭംഗിയുള്ള ഒരു മാവിനാണ്. മുറ്റത്ത് സ്ഥലക്കുറവുള്ളവർക്ക് ഡ്രമ്മിലും ചട്ടികളിലെല്ലാം നടാൻ പറ്റിയ ഒരു ഇനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. ഞാൻ കഴിച്ചിട്ടില്ല. ഇത് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് വേനൽക്കാലത്തെ വാങ്ങിയതാണ്. കൊണ്ടുവന്ന ഉടനെ തന്നെ പാക്കറ്റ് മാറ്റിയിട്ട് ഒരു ചെറിയ ചാക്കിലാക്കി കൊടുത്തതാണ്. ഇതുവരെ നടാൻ പറ്റിയിട്ടില്ല. സ്ഥലമെല്ലാം ലെവൽ ചെയ്ത് നടാന്ന് വിചാരിച്ചിട്ടാണ് നടാണ്ട് ഇങ്ങനെ വെച്ചത്. ഇനി ഇത് നടലാണ്. നടൽ രീതി ഒന്ന് കാണാം. ഇതാണ് നാംഡോക്കി മാവ് നടാൻ കുഴിച്ച കുഴി. കുഴിയിലേക്ക് കുറച്ച് മേൽമണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മേൽമണ്ണ് എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച സ്ഥലത്തെ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ തന്നെ കുറച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇനി കമ്പോസ്റ്റ് അരക്കൊട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഒരു മൂന്നാൽ പിടി ചാരവും ചേർത്തനായിരുന്നു. ഇത് വേപ്പ് മണ്ണാക്ക് ഒരു കിലോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കമ്പോസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇവിടെ തന്നെയുള്ള കുറച്ചുകൂടി മേൽമണ്ണ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ചാക്കിൻ്റെ അടിഭാഗം മുറിച്ച് നീക്കുന്നുണ്ട്.
എന്തോ മുറിച്ചളയാ.
കുഴിയിലേക്ക് മാറ്റി വെച്ചു.
ഇനി കാണിക്കില്ലേ?
അടിഭാഗം ഫുള്ളായിട്ട് മുറിച്ചു ചാക്ക് വലിച്ചെടുത്ത് മാറ്റണം. തടത്തിലേക്ക് മണ്ണ് നീക്കി കൊടുക്കണം. മണ്ണിട്ട് കൊടുത്തു. ഇനി ചാക്ക് മാറ്റി കൊടുക്കാം.
ഇനി മണ്ണ് ചേർത്തൊന്ന് അമർത്തി കൊടുക്കണം. ഇനി ഒന്ന് അമർത്തി കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ ഉണങ്ങിയ ഇലയോ ഒന്ന് തടത്തിൽ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ നാംഡോക്കി മാവിൻ്റെ നടീൽ പൂർത്തിയായി. പന്നി ശല്യം കാരണമാണ് എല്ലുപൊടി ഇവിടെ ഉണ്ടായിട്ട് ഇടാൻ പറ്റിയില്ല. ഇതിലും നല്ല രീതി നിങ്ങൾക്കറിയുമെങ്കിൽ കമൻസിലൂടെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നന്ദി.